ശ്രീ നിതീഷ് നാരായണൻ, ഏറ്റവും പ്രധാനപ്പെട്ട ചില വസ്തുതകളാണ് ഇവിടെ ഉയർന്നു വരുന്നത്. സുപ്രീം കോടതിയുടെ വിധിയാണ് തൻ്റെ നിയമനങ്ങളുടെ കാര്യത്തിൽ പാലിക്കപ്പെടുന്നതെന്ന് ഗവർണർ ഗവർണർ പറയുന്നതാണ് ഇപ്പോൾ ഈ ഘട്ടത്തിൽ ഏറ്റവും പുതിയ ജഡ്ജ്മെൻ്റ് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ശരിയെന്ന് കോൺഗ്രസ്. മാത്രമല്ല, ഗവർണർ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ചാൻസലർ എന്ന നിലയിലുള്ള ഇടപെടലുകൾക്ക് എതിരായി നിൽക്കുന്നത് സർക്കാരാണെന്ന് ബി ജെ പി. ഈ പുതിയ പശ്ചാത്തലത്തിൽ ഡോക്ടർ നിതീഷ് നാരായണൻ,
ഒന്ന്, ആദ്യം സംസാരിച്ച ബി ജെ പിയുടെ പ്രതിനിധി സൂചിപ്പിച്ചൊരു കാര്യം, മെറിറ്റോറിയസ് ആയിട്ടാണ് കേരളത്തിൽ കാര്യങ്ങൾ നടത്തുന്നത്, കേരളത്തിലെന്തോ ശുദ്ധീകരണം വരുത്താൻ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിച്ച അവതാര പുരുഷനാണ് ഗവർണർ എന്നൊക്കെയുള്ള നിലയിലാണ് അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്. അദ്ദേഹം ഏത് ഗവർണറുടെ ഒരു വക്താവ് എന്നുള്ള നിലയിലാണ് ഇവിടെ വന്ന് ഇരിക്കുകയും ചെയ്യുന്നത്. ഇതേ ഗവർണർക്കെതിരെ കോടതി കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ പുറപ്പെടുവിച്ചിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള വിധികളുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മാസം ഏഴാം തീയതിയാണ് പതിനൊന്ന് വി സിമാരെ തന്നിഷ്ടപ്രകാരം പുറത്താക്കിയിട്ടുള്ള ഈ കാരണവർ ഗെയിം കളിച്ചിട്ടുള്ള ഗവർണറുടെ തീരുമാനത്തിനെതിരെ കോടതിയിൽ നിന്ന് വിധി ഉണ്ടായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസം പതിനാറാം തീയതിയാണ് സാങ്കേതിക സർവകലാശാല ഇടക്കാല വി സി ആയിട്ട് സിസി തോമസിനെ നിയമിച്ചത് ഇതേ കോടതി ഒഴിവാക്കിയത്, റദ്ദാക്കി കളഞ്ഞത്.
ചട്ടവിരുദ്ധമെന്ന് കണ്ടെത്തി.
മാർച്ച് ഇരുപത്തിനാലാം തീയതിയാണ് കേരള സർവകലാശാല സെനറ്റ് അംഗങ്ങളെ പുറത്താക്കിയിട്ടുള്ള, തന്നിഷ്ടപ്രകാരം പുറത്താക്കിയിട്ടുള്ള, ജനാധിപത്യപരമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട സെനറ്റ് അംഗങ്ങളെ പുറത്താക്കിയിട്ടുള്ള ഗവർണർക്കെതിരായ ഗവർണറുടെ നിലപാട് കോടതി റദ്ദാക്കിയത്, അത് ഇല്ലാണ്ടാക്കിയത്. അതുപോലെ അതേ വർഷം തന്നെ നവംബർ മാസം ഇരുപത്തൊമ്പതാം തീയതിയാണ് ബില്ല് ഈ യഥേഷ്ടം ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാതെ ഇങ്ങനെ പിടിച്ചു വെക്കുന്നതിനെതിരെ, അതായത് തെരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാന നിയമസഭ പാസാക്കിയിട്ടുള്ള ബില്ല് പിടിച്ചു വെക്കുന്നതിനെതിരെ ഗവർണർക്ക് താക്കീത് നൽകാൻ വേണ്ടിയിട്ട് കോടതി തയ്യാറായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഇരുപത്തൊന്നിനാണ് കേരള സർവകലാശാലയിലേക്ക് നാല് എ ബി വി പിക്കാരെ സെനറ്റിലേക്ക് നാമനിർദ്ദേശം ചെയ്ത് തള്ളിക്കയറ്റിയിട്ടുള്ള ഗവർണറുടെ നിലപാട് ഹൈക്കോടതി എടുത്ത് ചവിട്ടുകൊട്ടയിൽ എറിഞ്ഞിട്ടുള്ളത്. ജൂലൈ മാസം പതിനെട്ടാം തീയതിയാണ് കേരള ഫിഷറീസ് സർവകലാശാലയിലെ സെർച്ച് കമ്മിറ്റി, അതായത് അവിടുത്തെ സർവകലാശാലയുമായി ബന്ധപ്പെട്ട അക്കാഡമിക് കമ്മ്യൂണിറ്റിയെയോ മാനദണ്ഡങ്ങളെയോ പാലിക്കാതെ ഗവർണർ തന്നിഷ്ടപ്രകാരം തയ്യാറാക്കിയിട്ടുള്ള സെർച്ച് കമ്മിറ്റി പരിപൂർണമായിട്ടും റദ്ദാക്കിക്കൊണ്ട് ഉള്ള വിധി കോടതിയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളത്. അതേ ദിവസം, അതിൻ്റെ തൊട്ടടുത്ത ദിവസമാണ് കേരള എം ജി മലയാള സർവകലാശാലയിലെ സെർച്ച് കമ്മിറ്റി ഈ ഗവർണർ തയ്യാറാക്കിയിട്ടുള്ള സെർച്ച് കമ്മിറ്റി റദ്ദാക്കിക്കൊണ്ടുള്ള ഗവൺമെൻറ്റിൻ്റെ നിലപാട് വന്നിട്ടുള്ളത്. ഈ ഗവർണർ കേരളത്തിലെ ഇടതുപക്ഷത്തിനല്ല, കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ ജനാധിപത്യവൽക്കരണത്തിന് തന്നെ അപകടകരമായിട്ടുള്ള ഒരു സാന്നിധ്യമായിട്ട് തുടരുകയാണ് എന്നുള്ളത് ഈ കോടതി വിധികളിൽ നിന്ന് തന്നെ വായിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റില്ലേ? കാരണം ഒരു ഗവർണറുടെ നിലപാടിനെതിരായിട്ട് ഒരു വർഷത്തിനിടയിൽ പത്തോളം തവണ കോടതിക്ക് ഇടപെടേണ്ടി വരുന്നു എന്നുള്ളത് മാത്രമല്ല, അദ്ദേഹം എടുത്തിട്ടുള്ള നിലപാടുകൾ റദ്ദ് ചെയ്യാൻ വേണ്ടിയിട്ട് കോടതി പലപ്പോഴും തയ്യാറായിട്ടാണുള്ളത്. ഈ ഗവർണറെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടാണ്, ഈ ഗവർണറുടെ പ്രവർത്തനത്തെ ശുദ്ധീകരണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വളരെ പ്രത്യക്ഷമായിട്ട് ബി ജെ പിയും എന്നാൽ ചില മധുരം പുരട്ടിയിട്ടുള്ള വാക്കുകളിലൂടെ കോൺഗ്രസിൻ്റെ പ്രതിനിധി ശ്രമിച്ചിട്ടുള്ളത്. ഇനി മറ്റൊരു കാര്യം, ഇന്ത്യയിൽ എങ്ങനെയാണ് ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ വേണ്ടി ഗവർണർമാരെ ഇന്ത്യയിലെ സംഘപരിവാരം ഉപയോഗിക്കുന്നത് എന്നുള്ളതിൻ്റെ എത്രയെത്ര ഉദാഹരണങ്ങളാണ് നമ്മുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കേരളം വിടുക, എന്താ തമിഴ്നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? എന്തേ തമിഴ്നാട്ടിലെ സംസ്ഥാന ഗവൺമെൻറ്റിന് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പിന്തുണയുള്ള ആ ഗവൺമെൻറ്റിന് ഗവർണർക്കെതിരായിട്ട് വലിയ യുദ്ധം നടത്തേണ്ടി വരുന്നു? ഛത്തീസ്ഗഡിൽ എന്താ സംഭവിച്ചത്? ഛത്തീസ്ഗഡിൽ രണ്ടായിരത്തി പതിനാറിൽ കോൺഗ്രസിൻ്റെ ഗവൺമെൻറ് ഉണ്ടായിരുന്ന കാലത്ത് അവിടെ ആറ് വൈസ് ചാൻസലർമാരുടെ യോഗം വിളിക്കുന്നുണ്ടായിരുന്നു. ബി ജെ പി ഗവൺമെൻറ് ഉണ്ടായിരുന്ന സമയത്ത് ആറ് ഗവർണർ ആറ് വൈസ് ചാൻസലർമാരുടെ യോഗം പ്രത്യേകമായിട്ട് ആർ എസ് എസ് വിളിച്ചു ചേർത്ത നാടാണ് ഛത്തീസ്ഗഡ്. പിന്നീടോ ഗവൺമെൻറ് മാറി, കോൺഗ്രസിൻ്റെ ഗവൺമെൻറ് വന്നു. അപ്പോഴെന്താ സംഭവിച്ചത്? ഇവിടുത്തെ ആരിഫ് മുഹമ്മദ് ഖാനെ പോലെ തന്നെ അവിടെ ഒരു അനസൂയ ഉക്ക ഒരു ഗവർണറായിട്ട് അവിടെ നിയോഗിക്കപ്പെട്ടു. ആ അനസൂയ ഉക്കയാണ് അവിടെ ബൽദേവ് ശർമ്മ, അറിയോ കോൺഗ്രസിൻ്റെ പ്രതിനിധിക്ക്? ബൽദേവ് ശർമ്മ പാഞ്ചജന്യം എന്ന് പറയുന്ന ആർ എസ് എസിൻ്റെ മാസികയുടെ എഡിറ്ററായിരുന്നു ബൽദേവ് ശർമ്മ. ആ ബൽദേവ് ശർമ്മയെ റായ്പൂരിലെ താക്കറെ ജേർണലിസം യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായിട്ട് അവിടെ നിയമിച്ചു. കോൺഗ്രസിന് സമരം ചെയ്യേണ്ടി വന്നിട്ടില്ല അവിടെ? എത്രയെത്ര അനുഭവങ്ങൾ കാണാൻ വേണ്ടി പറ്റും. നാഷണൽ ബുക്ക് ട്രസ്റ്റിൻ്റെ ചെയർമാനായിരുന്നില്ലേ ഈ ബൽദേവ് ശർമ്മ, നേരത്തെ പാഞ്ചജന്യത്തിൻ്റെ എഡിറ്ററായിരുന്ന ആർ എസ് എസിൻ്റെ താത്വികാചാര്യൻ. ഡൽഹി ഹൈക്കോടതി വിധി പുറപ്പെടുവിച്ചിട്ടില്ലേ ജെ എൻ യുവിൽ ഇടപെടുന്നതിന് എതിരായിട്ട്? പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടറായിട്ട് സംഘപരിവാരം കൊണ്ടുവന്ന ഗജേന്ദ്ര ചൗഹാൻ ഉണ്ടായിരുന്നു. ആ ഗജേന്ദ്ര ചൗഹാനെതിരായിട്ട് വലിയ സമരം നടന്നത് നമ്മൾ കണ്ടതാണ്. ആ പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ കാലാവധി കഴിഞ്ഞിട്ട് ഗജേന്ദ്ര ചൗഹാൻ എവിടെയാണ് നിയമിച്ചത്? ഹരിയാനയിൽ ബി ജെ പി ഗവൺമെൻറ് ഭരിക്കുന്ന സ്ഥലത്ത് Pandit Lakshmi Chand university performing arts and visual ആർട്സിൻ്റെ യൂണിവേഴ്സിറ്റിയിലെ വൈസ് ചാൻസലറായിട്ടായിരുന്നു അദ്ദേഹത്തെ നിയോഗിക്കുന്നത്. ഇങ്ങനെ എത്രയെത്ര അനുഭവങ്ങൾ ഇന്ത്യയുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് സംഘപരിവാരത്തിൻ്റെ കറ കളഞ്ഞ പ്രചാരകന്മാരെ കുത്തിക്കയറ്റിക്കൊണ്ട് വിദ്യാഭ്യാസ മേഖല പിടിച്ചടക്കാൻ വേണ്ടിയിട്ടുള്ള എത്ര ശ്രമങ്ങൾ ഇന്ത്യയിലുണ്ടായിട്ടുണ്ട്. അത് ഇടതുപക്ഷം ഭരിക്കുന്ന സംസ്ഥാനത്ത് മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. തമിഴ്നാടിന് സമരം ചെയ്യേണ്ടി വന്നിട്ടില്ലേ? ഛത്തീസ്ഗഡിന് സമരം ചെയ്യേണ്ടി വന്നിട്ടില്ലേ? ബംഗാളിന് സമരം ചെയ്യേണ്ടി വരുന്നില്ലേ? പഞ്ചാബിലെ കോൺഗ്രസ് ഗവൺമെന്റ് കോൺഗ്രസ് ഭരിച്ചിരുന്ന കാലത്ത് പഞ്ചാബിൽ സമരം ചെയ്യേണ്ടി വന്നില്ലേ? ആപ്പ് ഭരിച്ച ഇടങ്ങളിൽ സമരം ചെയ്യേണ്ടി വരുന്നില്ലേ? എന്തുകൊണ്ടാണ് കേരളത്തിൻ്റെ വിഷയം വരുന്ന സമയത്ത് സംഘപരിവാരത്തിന് അനുകൂലമായിട്ടുള്ള ഒരു നിലപാടിലേക്ക് കേരളത്തിലെ കോൺഗ്രസ് പോകുന്നത്? ഇതെന്താ വിഷയം? ഈ വിഷയം തിരഞ്ഞെടുക്കപ്പെട്ട ജനങ്ങളുടെ പിന്തുണയുള്ള, ജനങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ള ജനപ്രതിനിധികളായിട്ടുള്ള നിയമസഭയുടെ അധികാരത്തിൻ്റെ മുകളിൽ സംസ്ഥാന ഗവൺമെൻറ്റിനോടൊരു കൂടിയാലോചനയും നടത്താതെ ആർ എസ് എസ് അവരുടെ താല്പര്യപ്രകാരം ഇന്ത്യയുടെ ഫെഡറൽ സംവിധാനത്തെ തകർക്കുവാൻ വേണ്ടിയിട്ട് കെട്ടിയിറക്കിയിട്ടുള്ള ഗവർണർമാരെ ഉപയോഗിച്ച് ഭരണഘടനയെ തകർക്കുന്നതാണ്, ഫെഡറലിസത്തെ തകർക്കുന്നതാണ്. ഇത് കേവലം ഒരു വാക്പോരായിട്ടല്ല കാണേണ്ടത്. നിർഭാഗ്യവശാൽ ഞാൻ മറ്റൊരു ചർച്ച, ഈ ചർച്ചയിൽ കയറുന്നതിന് മുമ്പ് കേരളത്തിലെ ഒരു ചാനൽ കണ്ട ചർച്ചയുടെ തലക്കെട്ട്, അത് ഇവിടെയാണ്, ഇവിടെ അത് പറയാം എന്ന് തോന്നുന്നു. ആ ചർച്ചയുടെ തലക്കെട്ട് ഗവർണർ സർക്കാർ പോര് എന്നായിരുന്നു. ഗവർണർ സർക്കാർ പോരല്ല കേരളത്തിൽ നടക്കുന്നത്. കേരളത്തിൽ നടക്കുന്ന എന്താ? കേരളത്തിൻ്റെ ജനാധിപത്യ അവകാശങ്ങളെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള സംഘപരിവാരത്തിൻ്റെ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഗവർണർ.
തീർച്ചയായും അതാണ്.